Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കിഴങ്ങ് കറിയൊക്കെ പതിൽ മടങ്ങ് രുചിയിൽ നമ്മളിന്നൊരു വെറൈറ്റി കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ദോശയുടെ കൂടെ പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇത് അര കിലോനോളം വരും മധുരക്കിഴങ്ങാണ് കേട്ടോ. മധുരക്കിഴങ്ങാണ് പ്രധാന ഇൻഗ്രീഡിയൻസ്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇത്രയും വലിപ്പത്തിൽ, അതായത് നമ്മൾ ഉരുളക്കിഴങ്ങ് കറിക്കൊക്കെ എങ്ങനെയാണോ മുറിക്കുക ആ ഒരു രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കിട്ടിയിട്ടുണ്ട് ആ ഒരു കഷ്ണത്തിൽ നിന്ന്. അപ്പോൾ ഇനി ഞാനിവിടെ ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ. ഇത് ഞാൻ അറിയാതെ ഫ്രിഡ്ജിൽ വെച്ച് പോയപ്പോൾ കട്ടിയായി പോയതാണ്. ഇത് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് ഒരു രണ്ട് സ്പൂണോളം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഒരു കാൽ സ്പൂണോളം ജീരകം ഉലുവയും കാൽ സ്പൂൺ വെച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു രണ്ട് ചെറിയ സവാളയാണ് ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തതും അതുപോലെ രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. സാധാരണ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം ഉണ്ടാക്കിയെടുക്കുക, ഇത് അസാധ്യ രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആദ്യം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ ഗരം മസാലപ്പൊടിയും രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, അര സ്പൂണോളം ഉപ്പ്. ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് കാലത്ത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. ഈ ഒരു സീസണിലൊക്കെ നന്നായിട്ട് മധുരക്കിഴങ്ങൊക്കെ കിട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. ഇനി ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതിനോടൊപ്പം തന്നെ ഒരു രണ്ട് ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്, വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി. അത് ഇട്ട് കൊടുത്ത് ഇനി നമ്മളെ പ്രധാന ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള മധുരക്കിഴങ്ങ് ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മധുരക്കിഴങ്ങിന് പേര് പോലെ തന്നെ ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്. പക്ഷെ കറിയിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ചെറിയൊരു മധുരം, ഒരു പുളി മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നതാണ് ഈ മധുരക്കിഴങ്ങെന്ന് പറയുന്നത്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഒന്ന് അടുക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കറിയാണ് ആവശ്യം, ഒത്തിരി ഇങ്ങനെ ലൂസായ കറിയല്ല, നല്ല തിക്കായിട്ടിരിക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിതിൽ വെള്ളം ഒരു ഒന്നര കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല ഭംഗിയും കൂടിയാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട് ഈ കറീനെ ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പോൾ നല്ലോണം ഇതാ ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് അടച്ച് വെക്കുകയാണ്. ഒരു രണ്ട് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വന്നാൽ മതി. അപ്പോൾ രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. വിസിലൊക്കെ പോയി ഒരു അതിൻ്റെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഒത്തിരി സമയം വെയിറ്റ് ചെയ്യരുത്, മധുരക്കിഴങ്ങായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരും. രണ്ട് വിസിൽ ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ പച്ചക്കറികളും അതുപോലെ തന്നെ എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടിയോളം മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മല്ലിയില കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല, പക്ഷെ മല്ലിയില സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ അതാ നമ്മുടെ മധുരക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി, എല്ലാം ഇങ്ങനെ നന്നായിട്ട് ഉടഞ്ഞ് വരും. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി സ്റ്റൗവിൽ വെക്കുന്ന വേണ്ട, നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ഞാൻ കൂടുതലും ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിയുടെയും പൂരിയുടെയും കൂടെ കഴിക്കാനൊരു വെറൈറ്റി കറിയാണ് കേട്ടോ. ശരിക്കും കടച്ചക്ക കറി പോലെയൊക്കെയാണ് ഇതിരിക്കുക, ചെറിയൊരു മധുരമൊക്കെ ആയിട്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. വളരെ ഈസിയാണ്. നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.